അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കോട്ടൻ്റെ അറുപത് സൈസിലുള്ള കുറച്ച് നൈറ്റികൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹൈറ്റുള്ള ആൾക്കാർക്കുള്ള നൈറ്റി ഉണ്ടോയെന്നുള്ളത്. അപ്പോൾ അത് കുറച്ച് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, ലൈക്കും ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ റിലേറ്റീവ്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് നൈറ്റി കണ്ടുവരാം അല്ലേ? ഓക്കെ, നല്ലൊരു കോഫി ബ്രൗൺ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. നെക്ക് പോർഷനൊക്കെ നല്ല ഭംഗിയുള്ള പീസാണ് വരുന്നത്. അറുപത് സൈസ് ലെങ്ത് ആണ് കേട്ടോ വരിക. അറുപത് സൈസ് ലെങ്ത് ആണ്. ചെസ്റ്റ് ഭാഗം വന്നിട്ട് നമുക്ക് വീതി ചെസ്റ്റ് ഭാഗം ഫോർട്ടി എയ്റ്റ് ഫിഫ്റ്റി ഈ ഒരു ചെസ്റ്റാണ് വരിക കേട്ടോ, വീതിയാണ് വരിക. ലെങ്ത് കൈയിൻ്റെ ലെങ്ത് വന്നിട്ട് ത്രീ ഫോർത്ത് ആയിരിക്കും. ഒരു പതിനാറ് പതിനഞ്ച് ആ ഒരു അളവ് തന്നെയാണ് കേട്ടോ വരിക. ലെങ്ത് മാത്രം അറുപത് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. ഇത് പ്യുവർ കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള കോഫി ബ്രൗണും ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. നല്ല സൂപ്പർ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അല്ലേ, നല്ലൊരു കളറാണ്. ഇതിൻ്റെ റേറ്റാണ് ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അറുപത് സൈസിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ. അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ട് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. കേരളത്തിലാണ് അമ്പത് രൂപ കേട്ടോ. പുറത്താവുമ്പോൾ കുറച്ച് കൂടും കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു കളറാണ് കേട്ടോ. കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്. സിബ് വരുന്നുണ്ട്, കയ്യിൽ ജോയിൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് കൈ ലെങ്ത്ത് അത്യാവശ്യം ലെങ്ത്ത് ഇങ്ങനെ വരും കേട്ടോ. ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് രണ്ട് ജോയിൻസ് ഉണ്ട്, അതെടുത്ത് വിടാം കേട്ടോ. ഓക്കെ, സിബ് വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ തന്നെ വേറൊരു ഡാർക്ക് ഗ്രീനാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്, സൂപ്പറായിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മെറൂണാണ് കേട്ടോ നെക്സ്റ്റ്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്.
നെക്സ്റ്റും അതുപോലെ നല്ലൊരു മെറൂണും കോഫി ബ്രൗണും പാടെ മിക്സിങ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഓക്കെ, അറുപത് സൈസാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ടൈപ്പാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് വേറൊരു എല്ലാം ഡാർക്ക് ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. സൂപ്പർ കളേഴ്സാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ചുങ്കിടി ടൈപ്പാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ചുങ്കിടി ടൈപ്പാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ എത്രയും പെട്ടെന്ന് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പം നല്ലൊരു നല്ല കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് ആഷും പിന്നെ ഒരു നല്ലൊരു ഡാർക്ക് ആഷ് പോലെ ഉണ്ട്. നല്ലൊരു കളറാണ് കേട്ടോ വരുന്നത്. ബ്ലൂവും കൂടി ചേർന്ന ചുങ്കുടി ടൈപ്പാണ് കേട്ടോ വരുന്നത്. പിന്നെ നൈറ്റിൻ്റെ ഹോൾസെയിലുണ്ട്. അത് ചുരുങ്ങിയത് നിങ്ങൾ ട്വൻറ്റി ഫൈവ് പീസ് എടുത്താൽ മാത്രമേ ഹോൾസെയിലായിട്ട് കിട്ടുള്ളൂ കേട്ടോ. നല്ല സ്റ്റാർട്ടിങ് റേറ്റ് തന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് നൂറ്റി അമ്പത് നൂറ്റി നാൽപ്പത് രൂപയുടെ ഒക്കെ നൈറ്റികൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ എടുക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക കേട്ടോ. പ്രൈവറ്റായിട്ട് തന്നെ വാട്സപ്പ് ചെയ്യുക, എന്നാലാണ് നമുക്ക് അത് കൂടുതലായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും കേട്ടോ. നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ലൊരു വേറൊരു ചുങ്കിടി ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള പീസുകളാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടി വരും കേട്ടോ. ഓക്കെ, അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ ഉള്ളൂ കേട്ടോ. നല്ല സൂപ്പർ ചെറിയ ചെറിയ അങ്ങനെ വരും കേട്ടോ വർക്ക്. നല്ല ഭംഗിയുള്ള പീസുകളാണ്. അതിൻ്റെ കോഫി ബ്രൗൺ ആണ് കേട്ടോ. അറുപത് സൈസാണ്. ചെസ്റ്റ് ഫോർട്ടി എയ്റ്റ്, ചിലതിൽ ഫിഫ്റ്റി വരും കേട്ടോ. അതുപോലെ കൈയിൻ്റെ ലെങ്ത്തും ചിലതിൽ പതിനഞ്ച് വരും, അല്ലെങ്കിൽ പതിനാറ് വരും. ഓക്കെ, നല്ല നല്ല കളറാണ് കേട്ടോ. ബിസ്ക്കറ്റ് കളർ സൂപ്പറായിട്ടുള്ള കളേഴ്സാണ്.
നെക്സ്റ്റ് കേട്ടോ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. കളറുകളൊക്കെ വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്, നമുക്കൊന്നും പറയാൻ കിട്ടാത്ത കളറുകളടക്കം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഞാൻ ബാക്കിലേക്ക് നിൽക്കുന്നത് മുഴുവനായിട്ടും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, ലെങ്ത്ത് നിങ്ങൾക്ക് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കയ്യിൽ ഇതെങ്ങനെ വരുന്നുണ്ട് കേട്ടോ, വർക്ക് കണ്ടോ, സിബ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി ഓഫേഴ്സ് ഇനി വരാനുണ്ട്. ഓണത്തിനൊക്കെ നല്ല അടിപൊളി ടോപ്സും നൈറ്റികളും എല്ലാ ഐറ്റവും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ വരുന്നതൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ നല്ല നല്ല ഓഫർ, ഓണത്തിനൊക്കെ നല്ല ഓഫർ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം ഓർഡർ തരിക കേട്ടോ. ഓക്കെ, ഇതിൻ്റെ കോഫി ബ്രൗൺ കേട്ടോ, നല്ലൊരു കോഫി ബ്രൗണാണ്, സൂപ്പറായിട്ടുള്ള കോഫി ബ്രൗണാണ്. നല്ല അടിപൊളി ഗ്രീനാണ് കേട്ടോ, ഡാർക്ക് പച്ചയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള പച്ചയാണ് അല്ലേ, പൊടി പൊടി വർക്ക് വരുന്ന ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പിന്നെ വേറൊരു ഇതൊന്നും മിക്സിങ് ഇല്ലാത്ത അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടൺ ആണ് വരുന്നത്. അതെ, കൈയൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൈയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അങ്ങനെ നെക്ക് പോർഷൻ്റെ അവിടെ പൈപ്പിംഗ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഓക്കെ, ഇങ്ങനെ പൈപ്പിംഗ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതാ സിബ്, നല്ല ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ അത് വരുന്നത്, കണ്ടില്ലേ. എന്തായാലും നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക കേട്ടോ. എത്രയും പെട്ടെന്ന് ഓർഡർ തരിക. അതെ, അടിപൊളിയാണ് കേട്ടോ കാണാൻ. മെറൂണാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള മെറൂണാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള മെറൂണാണ്. നിങ്ങൾക്ക് കുറേ പേര് വിളിച്ചിരുന്നു, പ്രോഡക്റ്റ് കിട്ടി, നല്ല കമൻസാണ് കേട്ടോ. സാധനമൊക്കെ എല്ലാവർക്കും ഫോണിലൂടെ കാണുന്നതിനേക്കാളും നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള അഭിപ്രായമാണ്. ഒരുപാട് thanks ഉണ്ട്. പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള നൈറ്റികളാണ്. അതും അറുപത് സൈസിലാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഓക്കെ, അടുത്ത് തന്നെ നല്ലൊരു ക്ലിയറൻസ് സെയിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നല്ല റേറ്റുള്ള ടോപ്പുകളൊക്കെ നല്ല ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ വരുന്നതൊക്കെ ഒന്ന് കാണാം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം, എങ്കിലേ എല്ലാ ഡീറ്റെയിൽസും അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിൽ വന്നിട്ട് സ്ക്വയറാണ് കേട്ടോ. നെക്ക് വന്നിട്ട് സ്ക്വയറാണ്. ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു റിബൺ വരുന്നുണ്ട്. കൈ ഇതുപോലെ വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സിബില്ല കേട്ടോ. ഓക്കെ, ഇരുന്നൂറ്റി അറുപത് രൂപ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപയാണ് വരുന്നത്. പക്ഷേ ഞാൻ കസ്റ്റമറുടെ അടുത്ത് അമ്പത് രൂപ മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. പിന്നെ എന്താണ് ഡി ടി ഡി സി ആയാലും പോസ്റ്റ് ആയാലും ഒരേ റേറ്റ് തന്നെയാണ് കേട്ടോ മേടിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വെയിറ്റ് ഒരുപാട് കൂടുന്നതിനനുസരിച്ചിട്ട് ചിലപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ വരും കൊറിയർ ചാർജ് കേട്ടോ. പിന്നെ അതുപോലെ ഹോൾസെയിലൊക്കെ ആകുമ്പോൾ കുറച്ച് വെയിറ്റ് കൂടും. അപ്പോൾ അതുപോലെ കെ ജി അളവിലായിരിക്കും അവർ കൊറിയർ ചാർജ് ഉണ്ടാവുക കേട്ടോ. ഓക്കെ, കേരളത്തിൽ അമ്പത് രൂപ, പുറത്താണെങ്കിൽ കൂടും കേട്ടോ. ഓക്കെ, തമിഴ്നാടാണെങ്കിൽ നൂറ് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഒരു ഒരു പീസ് എടുക്കണത് ഒരു അഞ്ച് പീസ് പത്ത് പീസൊക്കെ എടുക്കുമ്പോൾ ഒരുമിച്ച് എടുക്കുമ്പോൾ നമുക്ക് ഡെലിവറി ചാർജ് ലാഭമായിരിക്കും കേട്ടോ. ഓക്കെ കേട്ടോ, സിബുള്ളതാണ് കേട്ടോ. നല്ലൊരു വൈറ്റ് മിക്സിങ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. അതുപോലെ അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ലൈറ്റ് കളറുകളാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള കളേഴ്സാണ്. അറുപത് സൈസിൻ്റെ നൈറ്റി കേട്ടോ.
ഒരു പിസ്ത, അടിപൊളി കളേഴ്സാണ്. എവിടെയും പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് കിട്ടാത്ത കളേഴ്സ്. ഓക്കെ, നമ്മുടെ അടുത്ത പൊളി മെറൂൺ കേട്ടോ. അടുത്ത് കൊണ്ടുവന്ന് കാണിക്കുന്നത് എന്താ പറയുക, അതിൻ്റെ ഡിസൈൻ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ദൂരത്തുനിന്ന് കാണിക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ വർക്ക് എന്താന്നുള്ളത് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് സൂപ്പർ കളറാണ് കേട്ടോ, ലാവൻഡർ ഷെയ്ഡ്. ഓക്കെ, നല്ല ഭംഗിയുള്ള പീസുകളാണ്. അപ്പോൾ ഒരുവിധം എല്ലാവരും വിളിച്ച് പറയുന്നുണ്ട് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ നെഗറ്റീവായി എന്ന് വെച്ചിട്ട് ഒരു പ്രശ്നമില്ല, ഓപ്പണായിട്ട് പറയുക, അത്രേ ഉള്ളൂ. പിന്നെ അതാ നെക്സ്റ്റ് നല്ലൊരു ഓറഞ്ച്, ഓറഞ്ചാണ്, ഒരുപാട് ഉദിച്ച ഓറഞ്ചല്ല, ലൈറ്റ് കളർ. ഇതിൽ സിബില്ല കേട്ടോ. ഇങ്ങനെ വരും കേട്ടോ. നെക്ക് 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 ഇതങ്ങനെ വരും, സ്ക്വയറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഇവിടെ ഒരു അതൊക്കെ കൊടുത്തിട്ടുണ്ട്, വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇപ്പോൾ ഇപ്പോൾ കാണിച്ചതിൻ്റെ ഓപ്പോസിറ്റ് വരുന്നതാണ് കേട്ടോ ഇത്. ഈ ഭാഗം ഇവിടെ, ഈ ഭാഗം ഇവിടെ ആയിട്ട് ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ. സ്ക്വയറാണ് കേട്ടോ. നെക്ക് വന്നിട്ട് സ്ക്വയറാണ്. ഓക്കെ, ഇങ്ങനെ വരും കേട്ടോ. കാണില്ലേ, കയ്യിൽ ഇങ്ങനെ വരും. കൈ ലെങ്ത്തൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്ത് വരും കേട്ടോ. അടുത്തത് നല്ലൊരു സൂപ്പർ കളറാണ്. ഉണ്ടല്ലേ, കളർ ലൈറ്റും ഡാർക്കും കൂടി ചേർന്ന ഒരു വയലറ്റ് ഷെയ്ഡും പിങ്കും ഒക്കെ പാടെ മിക്സിങ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു വർക്ക് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഗ്രീനാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് കൂടി വരും കേട്ടോ കേരളത്തിൽ.
നല്ല അടിപൊളി ബ്ലൂ ആണ് കേട്ടോ. അത് സൂപ്പർ ബ്ലൂ ആണ്, അടിപൊളി. ഇങ്ങനത്തെ കളറൊക്കെ റയർ കളറുകളാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ വേഗം ഓർഡർ ചെയ്യുക കേട്ടോ. സിബില്ല കേട്ടോ, ഇപ്പൊ കാണിക്കുന്നതിലൊന്നും സിബില്ല. നെക്സ്റ്റ് നല്ല അടിപൊളി വേറൊരു കളറാണ് കേട്ടോ. കൈയൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കൈയും ഒക്കെയാണ്. സ്ക്വയറാണ് കേട്ടോ കഴുത്ത് വന്നിട്ട്, സിബില്ല, അത് പ്രത്യേകം പറയുന്നുണ്ട്. ചിലർക്ക് സിബില്ലാതെ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒക്കെ നിങ്ങളുടെ അളവൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾ ഓർഡർ തരിക കേട്ടോ. റിട്ടേൺ ഇല്ല, അതുകൊണ്ടാണ് പ്രത്യേകം പറയണത് കേട്ടോ. ഇനി ഒക്കെ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കണത്. നിങ്ങൾ ഡാമേജ് പീസ് വരികയാണെങ്കിൽ ഒന്ന് വീഡിയോ എടുത്തിട്ട് അയക്കുക കേട്ടോ. ഓക്കെ, ഫോട്ടോ എടുക്കണ്ട, വീഡിയോ എടുത്തുകൊണ്ട് അയക്കുക. ഡാമേജ് അധികവും വരില്ല, ഒക്കെ ഫ്രഷ് പീസുകൾ. നമ്മൾ ഇനി ഓഫറിലിട്ടാലും എല്ലാം ഫ്രഷ് പീസുകൾ തന്നെയാണ് കൊടുക്കണത്. അപ്പോൾ അഥവാ എൻ്റെ ഞാൻ ചെക്ക് ചെയ്തിട്ടാണിത് എല്ലാം ഒന്ന് കാണിക്കണത്. അതുകൊണ്ടാണ് ഓരോരോ പീസുകളും നിവർത്തി നിവർത്തി കാണിക്കുന്നത്. നന്നായിട്ട് ചെക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. അഥവാ ഇനി എൻ്റെ കണ്ണിൽ പെടാത്ത ഡാമേജ് എവിടെയെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങിച്ച ശേഷം കാണുകയാണെങ്കിൽ ഒരു വീഡിയോ എടുത്തിട്ട് എനിക്ക് അയക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം. ഓക്കെ, നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. റിട്ടേൺ ഇല്ല, ഇതുവരെ റിട്ടേണിൻ്റെ ആവശ്യം വന്നിട്ടില്ല. കാരണം അടിപൊളി പീസുകളാണ് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. നല്ല കമൻസാണ്, സൂപ്പറായിട്ടുള്ള കമൻസുകളാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളും അതുപോലെ ഓർഡർ തന്നതെല്ലാം കസ്റ്റമറിൻ്റെ കയ്യിലെത്തുമ്പോൾ അവരൊക്കെ ഹാപ്പിയാണ്. കാരണം നല്ല അടിപൊളി സംഭവങ്ങളാണ്. പിന്നെ ഈ ഫോണിൽ കാണുന്നതിനേക്കാളും അടിപൊളിയായിട്ടുണ്ട് എന്നുള്ളതാണ് അഭിപ്രായമാണ് നേരിട്ട് കാണുമ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ സാധാ ഫോണാണ്, അപ്പോൾ റിയലായിട്ടുള്ള ഒരു ക്യാമറയിൽ നിന്നാണ് എടുക്കുന്നത്. അല്ലാതെ അങ്ങനെ ഭംഗി കൂടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സംഭവങ്ങളോ ഒന്നുമില്ല. ഫ്രഷ് ആയിട്ടുള്ള അടിപൊളി ഒറിജിനലാലിറ്റി ഉള്ള ക്യാമറയിൽ നിന്നാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്ത് വേണമെങ്കിലും കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ നെഗറ്റീവും പോസിറ്റീവും വിഷയമല്ല, പറയുക കേട്ടോ.
സൂപ്പറായിട്ടുണ്ടല്ലേ കാണാൻ? നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഒന്നും പറയാനില്ല, അത്രയും അടിപൊളി കളേഴ്സാണ് വരുന്നത് അറുപത് സൈസിൽ. അപ്പോൾ ഇത് വന്നിട്ട് ലാസ്റ്റാണ് കേട്ടോ, ലാസ്റ്റ് പീസാണ്. പീച്ചാണ് കേട്ടോ ഇതിൻ്റെ കളറ്, പീച്ച് കളറാണ്. സ്ക്വയർ ടൈപ്പിലുള്ളത്, സിബില്ല, അറുപത് സൈസ്, സൂപ്പർ പീച്ച് കളറാണ് അല്ലേ, സൂപ്പർ കളറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഷെയറും അതുപോലെ നിങ്ങളുടെ കമൻറ്റൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം റിലേഷൻസ് അതുപോലെ ഫ്രണ്ട്സ്, കസിൻസ്, അങ്ങനെ ഫാമിലി ഗ്രൂപ്പുകൾക്കും എല്ലാം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Okay, bye.